നമസ്കാരം.
നമസ്തേ.
ചാനൽ 91 മലയാളത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇപ്പം കൊല്ലത്ത് നിന്നും അടൂരേക്ക് എത്തിയിരിക്കുകയാണ് ജയകുമാർ സാർ. അടൂരുകാരനായിട്ട് മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു.
പക്ഷേ കൊല്ലത്താണ് വേരുകളെല്ലാം ഉള്ളത്.
വേരുകളെല്ലാം കൊല്ലത്താണ്.
കൊല്ലത്ത് വലിയൊരു വേരിനെ കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഓ യെസ്,
നമ്മൾ മലയാള സിനിമയിൽ ഭയങ്കരമായ ശരീര പുഷ്ടിയൊക്കെ ഉള്ള രാജേന്ദ്രൻ ജയൻ, ഞങ്ങൾ ജയൻ എന്ന് വിളിക്കുന്നു, സാർക്ക് ബേബി എന്ന് വിളിക്കും.
ലെജൻഡ്
അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മകൾ എന്താണ്?
അണ്ണനെ കുഞ്ഞുനാൾ മുതലേ വളരെ നേരിട്ട് ഇടപെട്ടും അറിയാവുന്നതുമായിട്ടുള്ള ഒരാളാണ്. വല്ലപ്പോഴൊക്കെ അണ്ണൻ വരാറുള്ളൂ. പക്ഷേ എങ്കിലും വരുമ്പോഴെല്ലാം അണ്ണൻ വരുമ്പോൾ ഒരു പ്രത്യേകത, മറ്റ് ബന്ധുക്കളിലോ അല്ലെങ്കിൽ വേറെ അച്ഛനെ കാണാനോ മറ്റ് വീട് സന്ദർശിക്കുന്ന വരുന്ന ആൾക്കാർക്ക് ആരുമില്ലാത്ത ഒരു ഒരു എന്താണ് ഒരു യൂണീക്ക്നെസ്, ഒരു വളരെ ഒരു അത് അണ്ണന് ഒരു ഇതുണ്ട്. പുള്ളി വന്നാൽ നമ്മൾ നോക്കി നിന്ന് പോകും. അപ്പം ചേട്ടനെന്നുള്ള ഇതിലല്ല, ഒരു വലിയൊരു പ്രഭയുള്ള എന്തോ ഒരു ഭയങ്കര ഒരു ഒരു ശോഭയുള്ളൊരു ആൾ വരുന്നെന്നാണ്. ബേബി അണ്ണൻ ഇങ്ങനെ അപ്പച്ചിയുടെ മോന എന്ന് കുഞ്ഞുനാൾ അങ്ങനൊന്നും നമുക്ക് കൂടുതൽ അറിയില്ലല്ലോ. വേഗ കുഞ്ഞുങ്ങളല്ലേ, ഒരു ബന്ധു വരുന്നു, അച്ഛനെ കാണാൻ വരുന്നു, അല്ലേ അവിടെ അപ്പച്ചി ഇരിക്കുന്നു, അച്ഛൻ്റെ പെങ്ങളാന്ന് പറഞ്ഞാലും ആ കുഞ്ഞു പിള്ളേർക്കാവുന്ന ഒരു വ്യക്തതയില്ലല്ലോ. അപ്പച്ചയാണ്, ആ അച്ഛൻ്റെ പെങ്ങളാ, എന്താ അപ്പച്ചി അവിടെ നിൽക്കുന്നു, ആ അപ്പച്ചയെ കാണാൻ അത് വല്ലപ്പോഴൊക്കെ വരുന്നത്. പക്ഷെ അപ്പച്ചി അങ്ങനല്ലായിരുന്നു, അണ്ണൻ്റെ അമ്മ അങ്ങനല്ലായിരുന്നു. അണ്ണൻ്റെ അമ്മ കൂടെ കൂടെ ഈ ഇളയ ആങ്ങളെ എൻ്റെ അച്ഛൻ ഈ ആങ്ങളെ അടുത്ത് ഇങ്ങനെ വരികയും നിൽക്കുകയും, അതുപോലെ ഇളയ അപ്പച്ചിയുടെ വീട്ടിലും പിന്നെ അപ്പച്ചിയുടെ ഈ ജയൻ്റെ അമ്മയൊക്കെ ഇളയവരെ അനിയത്തിയുണ്ട്, അവിടെ അപ്പച്ചി ഇങ്ങനെ പോയി നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ, ജയൻ്റെ അമ്മ എന്ന് വെച്ചാൽ ഞങ്ങൾ വിളിക്കുന്നത് ബേബിയാണ്. ബേബിയുടെ അമ്മയായിട്ട് കൂടുതൽ നമുക്ക് അടുപ്പമാണ്, അറിയാം. അപ്പം ഈ അത് അപ്പച്ചിയുടെ മോനാന്നുള്ള കാര്യം ഒരു 6-7 വയസ്സൊക്കെ ആയപ്പോഴാണ് പക്ഷേ അണ്ണൻ അറിയുന്നത്.
അറിയുന്നത്.
പക്ഷെ അണ്ണനെക്കുറിച്ചുള്ള നല്ല ഒരു ഓർമ്മ വരുന്നത്, അണ്ണനാ ഒരു ബൈക്കിനകത്ത്, ജാവ ബൈക്കിനകത്ത് വീട്ടിൽ വരുമ്പോൾ ഞാനും അനിയനും വന്ന് ഈ പന്ത് കളിച്ചുകൊണ്ട്, അന്നൊരു എനിക്കൊരു 10-11 വയസ്സൊക്കെ ഉള്ളൂ, അനിയനൊരു 8 വയസ്സ് ഒക്കെ കാണും, 10-11 6ലൊക്കെ പഠിക്കുമ്പോഴാണ്, 5ലോ 6ലോ ഒക്കെ പഠിക്കുമ്പോഴാണ്.
അത് എത്രാമത്തെ വയസ്സിലാണ് വരുന്നത് നിങ്ങൾ? അപ്പോഴും അന്നേരം ഈ സ്റ്റൈലൊക്കെ തന്നെയാണ് ഈ
ആ സ്റ്റൈലൊക്കെ തന്നെ, അത് തന്നെ. അന്നും സുന്ദരനാൾ, ആൾ കാണാൻ സുന്ദരനാണ്, മിതഭാഷിയാണ്.
സുന്ദരനാണ്,
അങ്ങനെ അച്ഛൻ്റെയൊക്കെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ വളരെ ഗുരുത്വമാണ്, വളരെ ഭയങ്കര.
ഓ, ബഹുമാനം അല്ലേ?
അത് അവസാനവും അങ്ങനെ അല്ലായിരുന്നു, സിനിമയിലൊക്കെ അവസാനം കത്തി നിൽക്കുമ്പോഴും അണ്ണൻ വീട്ടിൽ വന്നിട്ടുണ്ട്, അപ്പച്ചി വീട്ടിലുള്ളപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോഴുമൊക്കെ ആ പഴയ ആ ഒരു ബോഡി ലാംഗ്വേജ് നമ്മൾ പറയത്തില്ലേ, ആ ഒരു ശരീരഭാഷയും ആ മുഖത്തെ വിനയവും അതൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്രിമമൊന്നുമല്ല. അച്ഛൻ്റെ മുമ്പിൽ അങ്ങനെ ഇരിക്കാറ് പോലുമില്ല, അങ്ങനെയാണ്.
ആ ശരി.
അതാ അത്ര ബഹുമാനമായിരുന്നു. കാര്യം തൻ്റെ അച്ഛൻ ഒരു 13 വയസ്സൊക്കെ ഉള്ളപ്പം അണ്ണൻ്റെ അച്ഛൻ മരിച്ചു പോകുന്നു.
ഓ ശരി.
അണ്ണനെ കുഞ്ഞ്
ആ ജയനും ഒക്കെ പിന്നെ ഈ അനിയന്മാരും അവരെത്ര പേരാ? രണ്ടുപേരോ?
ഒരാൾ, ഒറ്റ ആളേ ഉള്ളൂ.
രണ്ടുപേരാ അല്ല, ജയനും രണ്ടുപേരും.
അവർ രണ്ടുപേരും, ചേട്ടാനിയന്മാർ രണ്ടുപേരാണ്.
ഉം.
അണ്ണനേക്കാൾ 4 വയസ്സൊക്കെ ഇളയതാണ്, ഇളയാൾ.
ഓ ശരി.
അണ്ണൻ ജനിച്ചതിന് ശേഷം ഒരു 4 വർഷം കഴിഞ്ഞാൽ
അദ്ദേഹത്തിന് എന്തുവായിരുന്നു ശരിക്കും?
അണ്ണനെ ഒരു എൻ്റർപ്രണറായിരുന്നു.
ആ
ബേബി അണ്ണ കണക്കല്ല, ബേബി അണ്ണൻ വളരെ സ്ട്രിക്റ്റ് ക്യാരക്ടറാണ്, മനസ്സിലായില്ലേ?
ആ ആ ആ.
അങ്ങനെ ആ ഒരനാവശ്യവും ഇല്ല, യാതൊരു അനാവശ്യവും ഉള്ളതായിട്ട് എൻ്റെ അറിവ് വന്നിട്ടില്ല.
സിഗരറ്റ് വലി അങ്ങനെ മറ്റേ ഇല്ല, ദുർശീലങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. സിഗരറ്റ് വലിയോ വെള്ളോടിയോ മോശമായ രീതിയിലുള്ള ഒരു പെരുമാറ്റങ്ങളോ ഒന്നും എൻ്റെ ചെവി വന്നിട്ടുമില്ല, ആരും പറഞ്ഞ് കേട്ടിട്ടുമില്ല. ഇപ്പം പല കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്.
ഉം, ഉം.
അങ്ങനെ അല്ല എന്നുള്ള കാര്യം നമുക്ക് 100% നമുക്ക് ഉറപ്പാണ്. കാര്യം അത് നമ്മൾ അങ്ങനെ കാണുകയല്ലേ. എന്തെങ്കിലും ഇപ്പം ഇളയാളിനെ കുറിച്ച് പലതും ഇങ്ങനെ നമ്മുടെ ഗോസിപ്പായിട്ടായാലും ശരി തന്നെ, അച്ഛൻ വഴക്ക് പറഞ്ഞ് കേട്ടിട്ടാലും ശരി തന്നെ, അപ്പച്ചി കുറ്റപ്പെടുത്തുന്നാലും ശരി,
ഈ ജയൻ എന്ന് പറഞ്ഞ ആള് പ്രണയം വല്ലോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? ഒന്നുമില്ല.
അതൊരു കോൺട്രവേഴ്സി.
ഈ പ്രണയം വല്ലതും ഉണ്ടായിരുന്നു അറിയാം.
അത് അതിപ്പോൾ അണ്ണൻ്റെ കുറ്റമല്ലല്ലോ.
അന്ന്
അപ്പം ഞാൻ പറയട്ടെ, ഇല്ലല്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
നമ്മുടെ ഓർമ്മയിൽ പ്രണയം ഉണ്ടായിരുന്നു? ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, അവിടെ തന്നെയാണ്, കൊല്ലത്ത് തന്നെ ആയിരുന്നു.
കൊല്ലത്തല്ല,
പിന്നെ എവിടെയാ?
കൊല്ലം, അത് എറണാകുളത്താണ്.
എറണാകുളം. ആ ആ പറഞ്ഞിട്ടില്ല.
എറണാകുളത്താണ്. ഞാനത് ആരുടെ പറഞ്ഞിട്ടില്ല.
അല്ല, മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വരുമല്ലോ?
ഇല്ലല്ല, മരിച്ചു കഴിഞ്ഞ് വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
വന്ന് കാണുമായിരിക്കും.
ആ എന്നാ ഇല്ല.
ആർക്കും അറിയത്തില്ല ഇങ്ങനെ കഥാപാത്രത്തെ.
സാറിനറിയാൻ
എനിക്കറിയാം, അപ്പച്ചിക്കും അറിയാം.
ആ കണ്ടിട്ട് വന്നിട്ടുണ്ടോ? നിങ്ങളെ മുന്നിൽ കണ്ടിട്ട്?
ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. കാണണമെന്നുണ്ടായിരുന്നു എനിക്ക്.
ആ ആ ആ എവിടാണെന്ന് അറിയില്ലല്ലേ?
എറണാകുളത്ത് പോകണമെന്ന് വിചാരിച്ചാ. അപ്പോൾ അല്ല, ആളൊക്കെ അറിയാം, പക്ഷെ ഞാൻ ആളിനെയൊക്കെ ഇല്ലല്ല.
പിന്നെ പോയിട്ടില്ല. ആ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
പിന്നെ എന്താ പറയുക, അണ്ണില്ലല്ലോ. ഇല്ലല്ല, ഇപ്പം മരിച്ചു പോയെന്നാണ് എൻ്റെ അറിവ്.
ഇല്ല. ഓ ശരി.
ഉണ്ടായിരുന്നെങ്കിൽ പോയേനെ.
ഓ
ഒരു വർഷം മുമ്പ് മരിച്ചു പോയെന്നാണ്.
ഉം.
ആധികാരികമായിട്ട് അറിവില്ല, ഞാനിങ്ങനെ കേട്ടു, അങ്ങനെ ആളില്ല.
ഈ സിനിമയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പല പല ഇത് പല പല കഥകൾ പറയുന്നുണ്ടല്ലോ.
അത് ഗോസിപ്പുകൾ മാത്രമാണ് സിനിമയിൽ.
ആണല്ലേ?
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഈ അണ്ണൻ അങ്ങനെ വലിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളൊന്നുമല്ല, മനസ്സിലായില്ലേ?
ആ ഓക്കെ. ആ
അണ്ണൻ്റെ അച്ഛന് കൊട്ടാരം സൂക്ഷിപ്പുകാരനായിരുന്നു.
ഉം, ഉം,
അപ്പം ഒരു പിന്നെ അല്ലാതെ വലിയ ഭൂസമ്പത്തൊന്നും എൻ്റെ അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഉം, ഉം,
പിന്നെ അണ്ണൻ്റെ ഒരു മിടുക്കൊണ്ട് തന്നെയാണ് ആ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ അണ്ണൻ തന്നെയാണ്.
ഉം, ഉം,
പിന്നെ അച്ഛനൊക്കെ കൊച്ചുനാളിലൊക്കെ സഹായിച്ചിട്ടുണ്ടാവും, പിന്നെ അപ്പച്ചിയെ സഹായിച്ചിട്ടുണ്ടാവും.
ഉം, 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 ഉം,
അപ്പച്ചിയും നല്ല കഴിവുള്ള ആളാണ്, നല്ല മിടുക്കി തന്നെ, ജീവിതം ഒറ്റയ്ക്ക് ഉണ്ട്. അപ്പോൾ അപ്പച്ചി അപ്പം മരിച്ചതിന് ശേഷം, ബേബിയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ അണ്ണനങ്ങനെ കുറച്ച് നാൾ അണ്ണൻ സിനിമയിലൊക്കെ വരുന്നതിനനുസരിച്ച് നേവിയിലൊക്കെ പെറ്റി ഓഫീസറായിട്ടാണല്ലോ റിട്ടയർ ചെയ്യുന്നത് തന്നെ.
ഉം, ഉം, ഉം. ആ ഉം,
ഇടയ്ക്കൊരു കുറച്ച് ഒരു 1-2 വർഷം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് പറഞ്ഞിട്ട് അല്ല, സിനിമയിലൊന്നും കയറിയിട്ട് അങ്ങനെ ഈ ഒരു ലോ പ്രൊഫൈലിൽ നിന്ന് വന്നിട്ട് പിന്നല്ല ആരെക്കുറിച്ചാണ് പറയാത്തവർ സിനിമാ രംഗത്ത് അതൊരു രസം.
ഉം. കഥകൾ പലതും ഉണ്ടായതല്ലേ? ആ ആ
ഇപ്പം എന്നെക്കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ മനസ്സാവാച കർമ്മണ അറിയാത്ത എന്തെല്ലാം അപവാദങ്ങളും ഓരോ വ്യക്തികളെക്കുറിച്ച്.
ആ. അപ്പൊ മകനുണ്ടെന്നൊക്കെ അതും
എൻ്റെ പൊന്നെ, അങ്ങനെയുള്ള ചോദ്യം ചോദിക്കരുത്. കാര്യം ബേബിയണ്ണനെ എനിക്കറിയാവുന്ന ബേബിയണ്ണൻ അങ്ങനെ ഒരാളില്ല.
ഇല്ല.
ഇല്ല, എനിക്കറിയാവുന്ന ബേബിയണ്ണൻ അല്ല, എനിക്കറിയാൻ മേത്ത ബേബിയണ്ണൻ ഞാനങ്ങനെ പറയും.
ഉം.
എൻ്റെ അറിവിൽ ഞാനങ്ങനെ ഒരു ഒന്നും ഞാനവിടെ 3 വർഷം ഉണ്ടായിരുന്നില്ലേ, ആ വീട്ടിലുണ്ടായിരുന്നില്ലേ.
ആ.
ഓരോ അനിയനെ കുറിച്ച് പല കഥകളും കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
പുള്ളി വിവാഹം കഴിക്കാൻ നേരം ഒരു സ്ത്രീ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നതും
ഉം. ഉം.
പിന്നത് ഒത്തുതീർപ്പാക്കുന്നതും, ബേബിയണ്ണൻ അപ്പോൾ ഈ അനിയണ്ണൻ്റെ പരാതിയും പറഞ്ഞു, സ്വന്തം അനിയൻ്റെ പരാതിയും കൊണ്ട് അന്ന് എന്ത് വിഷമമുണ്ടെങ്കിലും വീട്ടിൽ വന്ന് അച്ഛൻ്റെ അടുത്താണ് ഈ വിഷമം അവതരിപ്പിക്കുന്നത്.
ആ, ആ.
അപ്പോൾ അപ്പച്ചിയും വിടും. അപ്പച്ചി വിട്ടിട്ട് പറഞ്ഞ് നീ പോയി തങ്കപ്പനടുത്ത് പറ ഈ ഇവൻ്റെ കാര്യം മനസ്സിലായി.
ഉം, ഉം.
അത് അച്ഛൻ തന്നെ വിളിച്ച് അണ്ണനെ ഇളയാളിനെ വഴക്ക് പറയുന്നുണ്ട് പലപ്പോഴും. അല്ല, അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട് അച്ഛനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ കേട്ടു അവിടെ ഈ കൊല്ലത്തുള്ള ബാലകൃഷ്ണ ചേട്ടൻ എന്ന് പറയും, നമ്മുടെ ഉമാനായരുടെ ചിറ്റപ്പന. അപ്പോൾ അദ്ദേഹമായിട്ട് ഒരു ദിവസം കാറിനകത്ത് അണ്ണനെ ഈ അനിയണ്ണൻ കല്യാണം കഴിയുന്നതിന് മുമ്പായിട്ട് വീട്ടിൽ വരുന്നുണ്ട്.
ഉം, ഉം.
അന്ന് ഞങ്ങളൊക്കെ ഉറങ്ങി. ചേച്ചി, ഞാൻ ചേച്ചി എടുത്ത് ചോദിച്ചു ഇങ്ങനെ കാര്യം ബാലകൃഷ്ണനുള്ള പറയുന്നുണ്ട് ഒരു ഇൻ്റർവ്യൂവിനകത്ത്.
ഉം, ഉം.
ഈ അദ്ദേഹം ഇപ്പോൾ അഞ്ചാലുംമൂട താമസിക്കും. അദ്ദേഹം വീട്ടിലെ അവിടുത്തെ ഓല വീട്ടിലൊരു അടുത്ത സന്തോഷ സഹചാരിയായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു ഇത് പറഞ്ഞപ്പോൾ ഉണ്ട് ഞാൻ വീട്ടിൽ ചേച്ചി എടുത്തു ചോദിച്ചു. ചേച്ചി പറഞ്ഞു ശരിയാടാ അണ്ണ ഇങ്ങനെ വന്നിരുന്നു, കാറിനകത്ത് അന്ന് കൂടെ ഒരാളുണ്ടായിരുന്നു, ഒരു 8-8:30 മണിയായപ്പോൾ അച്ഛൻ അണ്ണൻ വരുമ്പോഴച്ഛൻ അവിടെ ഇല്ല.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അച്ഛൻ വന്നത്. അപ്പോൾ അത് അച്ഛനെ അവിടെ തന്നെ കാത്തിരുന്നിട്ട് അനിയൻ്റെ എന്തോ ബുദ്ധിമുട്ടും വിഷമമൊക്കെയാണ് പറഞ്ഞത്.
ഉം. ഉം. ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരുന്നു താങ്കൾക്ക്?
എനിക്കോ അണ്ണനെ എല്ലാ സിനിമയും ഇഷ്ടമാണ്, അങ്ങനെയൊന്നുമില്ല.
ആ, അതെ, ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുന്നത് നമ്മൾ
അണ്ണനെ ആക്ഷൻ അണ്ണൻ്റെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇല്ല, ഒന്നാമെന്ന് പറഞ്ഞാൽ ഈ അപ്പച്ചിയുടെ വീട്ടിൽ നിന്നല്ലേ, അല്ല അങ്ങാടി ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്.
അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ നമ്മൾ നേരിട്ട് അന്ന്?
പിന്നെ ഈ അങ്ങാടിയാണ് എല്ലാവരെയും പോലെ തന്നെ എനിക്കും ഇഷ്ടം.
ഉം, ഉം.
പിന്നെ ഒരു സന്യാസിയുടെ വേഷം ഇട്ടുകൊണ്ട് ശ്രീകുമാരൻ തമ്പി, പിന്നെ മൂർഖൻ ഇഷ്ടമാണ്, പ്രഭു ഇഷ്ടമാണ്, പിന്നെ അതാണ് ഈ നസീറുമായിട്ട് കരിവറിൻ്റെ ജീവിതങ്ങൾ അതിഷ്ടമാണ്.
ആ. ആ, ആ. ആ, ആ.
അതെല്ലാം അണ്ണൻ ആക്ഷൻ, കരിമ്പനെ ഇഷ്ടമാണ്,
അപ്പം ഈ അദ്ദേഹം ഈ മരിച്ചു എന്ന് അറിയുന്നത്, മരിച്ചു എന്ന് അറിയുന്നത് എങ്ങനെ?
കാന്തോല ഇഷ്ടമാണ്. ഓ മരിക്കുന്നു പറഞ്ഞ പത്രത്തിൽ കൂടെ, കാര്യം ഫോണിൽ കൂടെ ഒന്നും അല്ല അറിയുന്നത്.
അതെ.
കാര്യം ഫോണ് അവിടെ ഉണ്ട്, ഓലയിലുണ്ട്, ആ ഡയറിയൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് ഡയറി ഫാം ഉണ്ടായിരുന്നു അനിയണ്ണനെ.
ആ, ആ, ആ.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഫോൺ അനിയണ്ണുണ്ട്.
ആ.
അപ്പോൾ എനിക്കൊന്ന് അവിടുന്ന് അറിഞ്ഞപ്പോഴ് എന്താണ് എന്ത് തോന്നുന്നു നമുക്ക് പറ.
അപ്പം അതറിഞ്ഞപ്പോൾ ഉണ്ടായ.